ഇന്നത്തെ വീഡിയോ ഒരു ജ്യൂസാണ് തയ്യാറാക്കുന്നത്. അതായത് ABC ജ്യൂസാണ്. A apple, B beetroot, C carrot. ഇത് മൂന്നും ചേർന്ന് നമുക്ക് ചെയ്തെടുക്കുന്ന ഒരു ജ്യൂസാണിത്. ഇതിനായിട്ട് ഞാൻ 2 ക്യാരറ്റ് എടുത്തിട്ടുണ്ട്. എടുത്തേക്കുന്നത് ബീട്രൂട്ടാണ്. ചെറിയ 2 ബീട്രൂട്ട് എടുത്തിട്ടുണ്ട്. പിന്നെ 2 ആപ്പിൾ എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കാം. ബീട്രൂട്ട് എപ്പോഴും നമ്മൾ കുറച്ചെടുത്താൽ മതി. ഈ ജ്യൂസിൽ ബീട്രൂട്ടിൻ്റെ ആ ഒരു ചുവയായിരിക്കും കൂടുതൽ നിൽക്കുന്നത്. ബീട്രൂട്ടിൻ്റെ ടേസ്റ്റ് ഇഷ്ടമില്ലാത്തവർ നമുക്ക് കുറച്ചെടുത്താൽ മതി. ഇപ്പോൾ 2 ക്യാരറ്റ് 2 ആപ്പിൾ എടുക്കുകയാണെങ്കിൽ ഒരു ബീട്രൂട്ട് എടുത്താൽ മതി. ഇതാ ഈ രീതിയിൽ ഞാൻ ക്യാരറ്റ് കട്ട് ചെയ്ത് ഇത് രണ്ടും ഒന്ന് നമുക്കൊന്ന് തിളപ്പിച്ചെടുക്കണം. ഒന്ന് ഒത്തിരി അങ്ങ് വേവരുത്, ഒരു പകുതി വേവിൽ ഇതൊന്ന് വേവിച്ചെടുക്കുന്നുണ്ട് ക്യാരറ്റും ബീട്രൂട്ടും. ABC ജ്യൂസിലാണെങ്കിൽ ഒരുപാട് ഗുണങ്ങൾ അടങ്ങിയിട്ടുണ്ട്. ഇതിൽ ഉയർന്ന അളവിൽ വൈറ്റമിൻ അടങ്ങിയിട്ടുണ്ട്. Vitamin A, vitamin B, vitamin C എല്ലാം അടങ്ങിയിട്ടുള്ളതാണ് ഇതിൽ. ഇത് നമ്മുടെ ശരീരത്തിന് ഒരുപാട് എനർജി തരുന്നുണ്ട്. ഇതൊരു എനർജി ഡ്രിങ്കായിട്ട് നമുക്ക് കുടിക്കാവുന്നതാണ്. ഇതാ ഇതിപ്പം നന്നായിട്ട് നമ്മുടെ തണുത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് മിക്സിയുടെ ജാറിലേക്ക് ആപ്പിൾ കട്ട് ചെയ്തിട്ട് കൊടുക്കാം. ഇനി നമ്മൾ തണുത്തതിന് ശേഷം മാത്രം നമ്മൾ ആ വെള്ളം ഉൾപ്പെടെ നമുക്കിതിലൊഴിച്ച് കൊടുത്ത് നമുക്കിതിനെ അടിച്ചെടുക്കണം. ഇത് നമുക്കൊരു നേരത്തെ ഭക്ഷണമായിട്ട് ഇത് ഉപയോഗിക്കാവുന്നതാണ്. ഇതിലേക്ക് പിന്നെ ഞാൻ ചേർത്ത് കൊടുക്കുന്നത് ഈത്തപ്പഴമാണ്. മധുരത്തിന് വേണ്ടിയിട്ടാണ് ഞാൻ ഈത്തപ്പഴം ചേർത്ത് കൊടുക്കുന്നത്. ഈത്തപ്പഴം നമുക്ക് ഒഴിവാക്കാവുന്നതാണ്. ഇതാ ഞാൻ അടിച്ചെടുത്തിട്ടുണ്ട്. ഇങ്ങനെ ചെയ്യുമ്പോൾ ഇത് നമുക്ക് കുടിക്കുന്നതിന് യാതൊരു ബുദ്ധിമുട്ടും തോന്നത്തില്ല. പെട്ടെന്ന് നമുക്ക് കുടിക്കാൻ പറ്റും. അല്ലാതെ നമ്മൾ പച്ചയ്ക്ക് നമ്മളിതൊന്ന് അടിച്ചെടുക്കുമ്പോൾ നമുക്കത് വായിൽ തട്ടും. ചിലവർ ഇതിൻ്റെ ആ ഒരു നീര് മാത്രം, ആ ഒരു സത്ത് മാത്രം, ആ ജ്യൂസ് മാത്രം അതിൻ്റെ എടുത്തിട്ട് ബാക്കി കളഞ്ഞിട്ടായിരിക്കും എടുക്കുന്നത്. പിന്നെ ഇതിൽ പഞ്ചസാരയും തേനും ഒക്കെ ചേർത്ത് കഴിക്കുന്നവരുണ്ട്. അങ്ങനെയൊക്കെ കഴിക്കുന്നതിൽ നല്ലത് ഇങ്ങനെ കഴിച്ചാൽ നമുക്ക് പിന്നെയും കുടിക്കാൻ തോന്നും. ഈ ജ്യൂസ് സ്കിന്നിന് നല്ലതാണത്. ഇത് ശരീരത്തിന് ഊർജം കിട്ടുന്നതിനും ഒക്കെ നല്ലൊരു ഡ്രിങ്കാണിത് ABC juice. ഇതിപ്പോൾ എയും ബിയും സിയും ഡിയും ഉണ്ട് ഈ ജ്യൂസിൽ. നമ്മൾ ഡേറ്റ്സും ചേർത്തേക്കുന്നുണ്ട്. ഇത് എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു ഹെൽത്തി ഡ്രിങ്കാണിത്.
ഇഷ്ടമായാൽ ഇതൊന്ന് ലൈക്ക് ചെയ്യാനും കൂടെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാനും ആ തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കനിൽ ഓൾ മറക്കാതെ കൂടെ ഒന്ന് പ്രസ് ചെയ്തേക്കണേ.